Hello, good morning. പണികളൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ അവിടെ നിന്ന് നീരപ്പം പോണ വരെ വീഡിയോ എടുത്ത് കാണിക്കാം കേട്ടോ. കടല വേവിച്ചിട്ടുണ്ട്. അപ്പം അതിനുള്ള സംഭവങ്ങളാണ് തക്കാളി, പിന്നെ ഇതൊക്കെ. ഇതിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് ജീരകം കേട്ടോ ഇടുക. ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോണത് ചനാ മസാലയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്, മുമ്പൊന്നും ഉണ്ടാക്കിയിട്ടില്ല. വെറുതെ വെള്ളക്കടല കുക്കറിൽ പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ടിട്ട് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേവിച്ചെടുത്തു. ആ സമയം കൊണ്ടാണ് ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നത് കേട്ടോ. ഇത് തണുപ്പാ, രാവിലെ എണീക്കാൻ പറ്റണില്ല, എണീറ്റാലും കുളിക്കാനും തോന്നണില്ല, എന്തോ ഭയങ്കര ബുദ്ധിമുട്ട്. രാവിലെ കുളിച്ചിട്ടില്ലേ പിന്നെ എന്തോ പോലെയാണ് കേട്ടോ. ആ ഒരു പരിപാടി രാവിലെ ഒക്കെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ആ സൈഡിക്ക് നോക്കണ്ടല്ലോ, പിന്നെ വൈകുന്നേരം മേലൊഴുകുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം കുളിച്ചിട്ട് വന്ന് എങ്ങനെയൊക്കെയോ ചൂടുവെള്ളമൊക്കെ വെച്ചിട്ടാട്ടാ പോയി കുളിച്ചത്. ഞാൻ അങ്ങനെ ചൂടുവെള്ളമൊന്നും വെച്ച് കുളിക്കണ ആളൊന്നല്ല, പക്ഷെ ഇത്ര തണുപ്പത്ത് നമ്മൾ എന്താ പറയുക, മരവിച്ച് പോണ ഒരു തണുപ്പ്. ഞാൻ എന്താ ജീരകം പൊട്ടിച്ചു, അതിലേക്ക് സബോള ഒന്ന് മൂപ്പിക്കുമ്പോഴേക്കും നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചതിലിട്ടു കേട്ടോ. ആ ഒരു സ്മെല്ല് പോകുമ്പോഴേക്കും തക്കാളി ഇട്ടു. തക്കാളിയാണ് മെയിന്, അത് അരച്ചിട്ടാണ് ഇടാറ്. പക്ഷെ ഞാൻ അരച്ചൊന്നുമില്ല, വെറുതെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടു കേട്ടോ. അത് നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോഴാണ് പിന്നെ മസാലകളൊക്കെ ഇടണം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ചാട്ട് മസാല ഉണ്ടെങ്കിൽ നന്നാവും കേട്ടോ. പക്ഷെ അതെൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്താ ബീട്രൂട്ടിൻ്റെ തോടുകളെ ഓടിയിട്ടുണ്ട് കേട്ടോ. അടുപ്പൊഴിവായിരുന്നു, അതാണ് പിന്നെ ഇതിലേക്ക് കടന്നത്. ഇത് വേഗം ഉപ്പേരി വെക്കണം, കാരണം ആറരയ്ക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഏഴര ആകുമ്പോഴേക്കും അടുക്കള പണി തീർക്കണം കേട്ടോ. തോട് കളഞ്ഞ് വരുമ്പോഴേക്ക് നമ്മുടെ കറിയിലേക്കുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ മസാല ഇട്ടു. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി. ഇതിലെ കുത്തുമണം ഒക്കെ പോയി കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ക്യാപ്സിക്കം ഇടണ. ക്യാപ്സിക്കം സാധാരണ ഇടാറില്ല കേട്ടോ, പക്ഷെ ഞാൻ ഇട്ടു എന്ന് മാത്രം, എനിക്ക് ഇഷ്ടമാണ്. പിന്നെ എന്തായാലും ഞാൻ കുറേ മേടിച്ചിട്ട്, അതുകൊണ്ട് ഞാൻ കിട്ടിയ ചാൻസിൽ വിലക്കുറവിൽ കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. എന്തായാലും ഇതിലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആവും. സോയാബീൻ അതിലേക്കൊക്കെ ക്യാപ്സിക്കം ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിലൊന്ന് ട്രൈ ചെയ്തതാണ്. അതവിടെ കിടന്നാവുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ബീട്രൂട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോപ്പറിലിട്ടിട്ട് അപ്പോൾ ഒരു കഷ്ണം ക്യാരറ്റ് പഴയത് കട്ട് ചെയ്ത് ഇരിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടൊന്ന് ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ വീണ്ടും കടയിലേക്ക് പോയിട്ടാ അതൊക്കെ ഒന്ന് ശരിയായി വന്നിട്ടുണ്ട്. മസാല കുത്തുമണമൊക്കെ പോയി നമ്മുടെ ക്യാപ്സിക്കൊക്കെ ഒന്ന് പിടിച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് കടല വേവിച്ചില്ലേ അതെടുത്തിട്ട് ഒഴിച്ചു കേട്ടോ. ഫുള്ള് ഒഴിച്ചിട്ടില്ല, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ അരയ്ക്കാൻ. അതവിടെ കിടന്ന് കുറച്ച് നേരം തിളയ്ക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഉപ്പേരിയിലേക്കുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോപ്പറിലിട്ടിട്ട് അത്യാവശ്യം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുക്കല്ല, എന്താ പറയുക, ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മുടെ കടലയുണ്ടല്ലോ, ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ തിരിമറിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടല ഒന്ന് മിക്സിയിലിട്ട് അടിക്കണം. ഇനി കുറച്ച് കൂടി എടുക്കായിരുന്നു എന്ന് എനിക്ക് പിന്നെ തോന്നി. ഒരു വട്ടം എടുത്തപ്പോൾ കൂടിയിട്ടോ, ഇപ്രാവശ്യം കുറഞ്ഞു തോന്നുന്നുണ്ട്. എന്നിട്ട് ഈ തിളച്ച് വരണേലേക്ക് ഞാൻ കുറച്ച് വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ ഇതും കൂടെ ഒഴിച്ചു. ഇനി കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറുകി കുറുകി നല്ല സ്മെല്ല് വരും കേട്ടോ. ഈ ക്യാപ്സിക്കൊക്കെ ഇട്ടുകൊണ്ടേ നല്ല സ്മെല്ല് ഇപ്പോഴേ വരാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. അതായത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കറിയുടെ സ്മെല്ലല്ല അത്. ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് തന്നെയായിട്ട് വരണം. പിന്നെ ക്യാപ്സിക്കത്തിൻ്റെ ചെറിയ മണമുണ്ട്, അത് നല്ലതല്ലേ, ഇഷ്ടമുള്ളവർക്ക് അത് ഇഷ്ടമാവും കേട്ടോ. എന്തായാലും അതൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കസൂരി മെതിയില്ലേ, അതൊന്ന് അതിൽ ഇട്ടാൽ മതി ആ ഇറക്കണ സമയമാകുമ്പോൾ കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ കടുക് പൊട്ടിച്ച് നമ്മൾ ബീട്രൂട്ട് കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ലാസ്റ്റ് പണിയാണ് ചപ്പാത്തി. ചപ്പാത്തിയും പിന്നെ ചായയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇതും കൂടെ ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ സമയത്തിന് എല്ലാം റെഡിയാക്കി. എനിക്കൊരു ഏഴരയുടെ ഉള്ളിൽ അടുക്കള പണി തീർത്താലേ എൻ്റെ കുട്ടിയുടെ കാര്യങ്ങൾ നോക്കാൻ സമയം കിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എളുപ്പമൊന്നല്ല, എന്നാലും എടുക്കുകയാണ്. പിന്നെ ദാ ഇത് നമ്മുടെ കസൂരി മേത്തി കടല ഇടക്കാടായിട്ടോ. അപ്പോൾ അതും കൂടി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്മെല്ലാട്ടോ വരിക. എന്തായാലും ഇന്നത്തെ ദിവസം എനിക്കിഷ്ടമായി. സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ അന്നത്തെ ദിവസം. അങ്ങനെ ദാ അത് റെഡിയായപ്പോൾ അതങ്ങോട്ട് ഇറക്കി വെച്ചു. ഇനി നമുക്ക് ചപ്പാത്തിയില്ലേ അത് ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ അതിലേക്കുള്ളത് ഇതാ പരത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഞാൻ ബീട്രൂട്ടില്ലേ അത് ഒന്ന് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അന്നൊരു ദിവസം ചിരകി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ തേങ്ങ, അതിട്ടു. പിന്നെ കുറച്ച് കറിവേപ്പില, കറിവേപ്പില ഇടാൻ മറന്നു കേട്ടോ, ലാസ്റ്റാണ്. അപ്പോഴേക്കും ദാ അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രീസറിൽ വെച്ചോണ്ടേ തേങ്ങ നല്ലോണം ഫ്രീസായിരിക്കുക. അതൊന്ന് ചൂട് അല്ല തണുപ്പ് മാറി ചൂടാവണം. നമ്മുടെ ടാങ്ക് നിറഞ്ഞു, അതിൻ്റെ വെള്ളമാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ ചപ്പാത്തി വേവിക്കാൻ തുടങ്ങി. എന്നിട്ട് ഇവിടെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യണം. ചപ്പാത്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യമുള്ള പണിയൊന്നുമല്ല. ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു ചേഞ്ച് വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് മാത്രം കേട്ടോ. അതുകൊണ്ട് ഉണ്ടാക്കിയതാ. രാവിലെ തന്നെ ഇതുണ്ടാക്കാതെ തിന്ന് കഴിഞ്ഞാൽ ഇവിടെ പൊടി ഇതൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എന്നാലും കുഴപ്പമില്ല, വേഗം ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റി. നമ്മുടെ ചപ്പാത്തി നല്ലോണം അങ്ങോട്ട് പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുക. ചപ്പാത്തി റെഡി ആയിട്ടോ. ഇനി നമുക്ക് ചോറും കൂടെ ഒന്ന് വാർത്ത് വെക്കണം. നമ്മുടെ ചായ തിളച്ചിട്ടില്ല, ചായക്കുള്ള വെള്ളം തിളച്ചിട്ടില്ല. അതിൽ പഞ്ചസാര ഇട്ടിട്ട് പിന്നെ അതും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ ഇനി നീരപ്പനെ എണീപ്പിക്കാൻ പോവുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ചൂടുവെള്ളം വെക്കണമല്ലോ, ഭയങ്കര ഐസ് പോലെയായിട്ട് വെള്ളം ഇരിക്കണ്. രാത്രിയൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ ഇനി ഐസും കട്ട പോലെ തന്നെയാവും കയ്യും കാലൊക്കെ ആയിട്ട് എണീറ്റ് വരുന്നുണ്ടാവും ഉണ്ണിയായാലും. അപ്പം ഞാൻ അവനുള്ള വെള്ളം കൂടി ഇടയിൽ തിളപ്പിക്കാൻ വെച്ചിട്ടാണ് പിന്നെ റൂമിലേക്ക് ഓടും. കുറച്ച് സമയം എടുക്കും കേട്ടോ അവനെ എണീപ്പിച്ച് വരുമ്പോൾ. കുട്ടിക്ക് ആകെ ഹാങ് ഓവറായിരിക്കും.
ഓരോ ദിവസം ഓരോ മൂഡാണ് കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് എണീക്കും, ചില ദിവസം ഈ പറഞ്ഞ പോലെ തന്നെ തട്ടിമുട്ടി ഇങ്ങനെ എണീക്കുള്ളൂ കേട്ടോ. ഇന്ന് സമയമുള്ളതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ മെല്ലെ മെല്ലെ, അല്ലെങ്കിൽ ഭയങ്കര പ്രാളത്തിലാവും ഓടുക. പിന്നെ അവനും എൻ്റെ കൂടെ എണീക്കണമെന്ന് കുറച്ചാളായി പറയണു. പക്ഷെ എത്ര രാവിലെ എണീപ്പിക്കണ്ട വെച്ചിട്ടാ, പാവില്ലേ കുറച്ച് നേരം ഉറങ്ങണ്ടേ കുട്ടിക്ക്, അത് വെച്ചിട്ടാട്ടോ. അവതാ തട്ടിമുട്ടി ഇങ്ങനെ മെല്ലെ തോണ്ടി ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിച്ചിട്ട് എണീപ്പിച്ചിട്ട് ഞാൻ ചോദിച്ചു അവനോട്, ജനൽ ഞാൻ തുറക്കണോ നീ തുറക്കണോ? അപ്പം അവൻ പറഞ്ഞു ഞാൻ തുറന്നോളാന്ന് കേട്ടോ. പക്ഷെ എനിക്ക് ആ തിണ്ടില് ജെല്ലം കുറച്ച് മുകളിലേക്ക് കയറിയിട്ടല്ലേ, അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു. എന്നാലും അവൻ പറഞ്ഞു പേടിക്കൊന്നും വേണ്ട ഞാൻ ചെയ്തോളാന്ന്. അങ്ങനെ ദാ മറ്റേ മൂന്നാമത്തെ ജനലില്ലേ അത് തുറക്കാൻ പറ്റില്ല, മഴയൊക്കെയല്ലേ. അപ്പോൾ ദാ രാവിലെ എണീറ്റിട്ട് കരാഗ്രേ വസതേ ലക്ഷ്മി ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ട് ഇത്ര സ്കൂളിൽ. അപ്പം അതാണ് കേട്ടോ ചൊല്ലണത്. ഇനിയിപ്പം അത് ചൊല്ലാണ്ട് ഒരു ദിവസം ചൊല്ലിണ്ടായിരുന്നു, പക്ഷെ എന്തോ നമസ്കരിക്കുക അങ്ങനെ എന്തോ കാര്യങ്ങളൊക്കെ സ്കൂളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ചെയ്തില്ല പറഞ്ഞു, കുട്ടിക്ക് ക്ലാസ്സിൽ നിന്ന് സ്റ്റിക്കർ കിട്ടിയില്ല അത്ര. അപ്പോൾ എനിക്കാകെ വിഷമമായിട്ടാ. എന്നാൽ പിന്നെ അതൊക്കെ ചെയ്തിട്ട് പോയാൽ മതി എന്ന് ഞാനും പറഞ്ഞു.
അത് കിട്ടുമോ?
കിട്ടുക നോക്കാം. ഗുഡ് മോർണിംഗ് ബട.
Good morning.
സ്കൂളിലേക്ക് പോകാൻ നോക്കട്ടെ ഇവിടെ.
സ്കൂൾക്ക് നോക്കട്ടെ.
തലതേപ്പ് കഴിഞ്ഞിട്ട് ഒന്ന് എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കാൻ വെച്ചിട്ടാട്ടോ. അപ്പോൾ ഒന്നരാടം രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ തല കുളിപ്പിക്കുക. വേണമെന്നല്ല, ഹോസ്പിറ്റലിൽ പോയി മടുത്തേക്കണു. ഒന്ന് തല നീരിറങ്ങി കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ പനിയായി ജലദോഷമായി എല്ലാമായി. അതുകൊണ്ട് ഞാനിപ്പോൾ അധികം തല കുളിപ്പിക്കാണ്ടായിട്ടോ. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞാൽ ഒന്ന് പഠിക്കാൻ അല്ല ഒന്ന് revise ചെയ്യാട്ടോ പഠിച്ചതൊക്കെ.
I K S N K K S N K K S N K B K S N kettle kitchen K S N kettle
ഇതെന്താ
Lady bird lotus key
കീയല്ല?
Lock.
എട്ട് മണിയാകുമ്പോഴേക്ക് സനേഷേട്ടനൊക്കെ വിളിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങനെ ഒന്ന് സംസാരിക്കാൻ സമയത്താവും നീരവ ബാത്റൂമിൽ കുളിക്കാനും അവൻ്റെ കാര്യങ്ങളൊക്കെ നടത്താൻ പോണ സമയം. അപ്പം ഞാനവിടെ അവർ രണ്ടാളും കൂടെ സംസാരിക്കട്ടെ വെച്ച് വാഷിംഗ് മെഷീൻ്റെ മുകളിൽ ഫോൺ വെച്ചിട്ട് പോവും. അങ്ങനെ അവരുടെ സംസാരം കഴിഞ്ഞ് കുളിയൊക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞ് പിന്നെ അവന് ഞാൻ ചന മസാലയും ചപ്പാത്തി തന്നെയാണ് കേട്ടോ അത് കൊടുത്തു. എന്നിട്ട് ഞാൻ എന്താ ചോറ് അവനെ ലഞ്ച് ബോക്സിലേക്കുള്ളത് കേട്ടോ. പിന്നെ ഇങ്ങനെ ബീട്രൂട്ട് ഉപ്പേരി കൊടുത്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് ലഞ്ചിനും ഈ ഇത് തന്നെയാണ് കേട്ടോ, കടല എന്ന് പറയാനാണല്ലോ എളുപ്പം. അപ്പോൾ അതന്നെ. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ ടേസ്റ്റ് ചെയ്യാണ്ട് ഒരു സമാധാനമില്ല. അവനാണെങ്കിൽ പോവാറായി. അതുകൊണ്ട് ഞാനവിടെ സമാധാനത്തിൽ അടച്ച് വെച്ചിട്ട് നേരെ അവന് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുണ്ടല്ലോ ടിഫിനിലേക്കുള്ളതൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. അവന് ഇഷ്ടമാണ് ക്യാരറ്റും കുക്കുമ്പറും, അത് മതി എന്ന് പറയാറുണ്ട്. പിന്നെ അതൊക്കെ നല്ലതാണല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ കൊടുക്കൂട്ടോ. ഇത് ബ്രേക്ക് ടൈം അല്ലേ, എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ മതിയില്ലേ വിചാരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവനോട് ചോദിക്കും. പിന്നെ ഒരു കുക്കുമ്പർ മേടിച്ച് കഴിഞ്ഞാൽ എത്ര ദിവസമാണ് ഇവിടെ ഇരിക്കണം, അതിനും ഭേദം കുട്ടിക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് വിട്ടാൽ പോരെ. ഈ ബിസ്ക്കറ്റ് എന്താ പറയുക, അതൊക്കെ എനിക്കിപ്പോൾ കൊടുത്ത് വിടാനും വലിയ താല്പര്യമില്ലാണ്ടായി. കാരണം ഇന്നും ഈ അസുഖങ്ങൾ വന്നിട്ട്. ലഞ്ച് ബാഗിലെല്ലാം സെറ്റാക്കി വെച്ചു. ഇനി നമ്മുടെ വെള്ളം നിറച്ചിട്ടുണ്ടായിരുന്നില്ല, അതും കൂടെ ഒന്ന് നിറച്ചാൽ പിന്നെ സെറ്റായിട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് നിറച്ചു. പിന്നെ അവൻ്റെ കർച്ചീഫ് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ട്രൗസറിൽ, അതും കൂടെ കൊണ്ടുവച്ചിട്ട് പിന്നെ അവൻ്റെ ചപ്പാത്തി കഴിക്കലൊന്നും ശരിയായിട്ടില്ല. ഒരു കഷ്ണം അങ്ങടെ വായിൽ വെച്ചിട്ട് കഴിച്ചേക്കണ്. കുറേ വർത്താനം പറയാനാ നിൽക്കണ്ടായിരുന്നു. കുറേ വിശേഷങ്ങൾ പോണ സമയത്ത് പറയാണ്ടാവും. സ്കൂൾ ബസ്സിലെ ആൻറ്റിയുടെ കഥകളും അപ്പോൾ അതൊക്കെ പറയുക. എന്നിട്ട് വേഗം വേഗം കഴിക്കി പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം ഇറങ്ങി കേട്ടോ.
Bye.
News paper കണ്ടപ്പോഴേ വെറുതെ ഒന്ന് മറച്ചു നോക്കിയതാട്ടോ. നമ്മുടെ നോട്ടീസില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുട്ടാണ് അവ വെച്ചിട്ട് തുറന്നു നോക്കി. പിന്നെ ഫുള്ള് മരണം കത്തിക്കുത്ത് അത് ഇതൊക്കെയാവുമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ അധികമൊന്നും, നമുക്ക് ഗുഡ് ന്യൂസ് ഇഷ്ടമുള്ളൂ, അതുകൊണ്ട് ഞാൻ അധികം തുറന്നില്ല കേട്ടോ. ഇപ്പം അടുത്തല്ലേ എന്തോ റംബൂട്ടാൻ വിഴുങ്ങിയിട്ട്, പഴയ ന്യൂസാണോന്ന് അറിയില്ല, എനിക്കിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഓരോന്നൊക്കെ വരും. എനിക്കത് കാണുമ്പോൾ പേടിയാണ് കേട്ടോ. പിന്നെ ഐസ്ക്രീം തൊണ്ടയിൽ കുടുങ്ങിയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കാണുമ്പോൾ തന്നെ പേടിയാണ്. അതുകൊണ്ട് ന്യൂസ് പേപ്പറും ന്യൂസൊന്നും വെക്കാണ്ടിരിക്കാൻ നല്ലത് തോന്നും എനിക്ക്, പേടിച്ചിട്ടാട്ടോ. ഇപ്പോൾ ദാ ഞാൻ ഓടി വന്ന് എൻ്റെ ചനാ മസാലയും ചപ്പാത്തിയും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചപ്പാത്തിയും കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ പ്രാവശ്യം.
സംഗീതം രാഹുൽ സുബ്രഹ്മണ്യം, ആലാപനം കാവ്യ ഹാഷി. ചിത്രം ജോ ആൻഡ്
ഈ സമയത്ത് റേഡിയോ വെച്ചിട്ട് അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ കുറച്ച് സമാധാനത്തിൽ പണികളൊക്കെ എടുക്കാം കേട്ടോ. കാരണം ചലച്ചിത്ര ഗാനം ഉണ്ടാവും. അപ്പോൾ ഈ ഒമ്പത് മണി ആ സമയത്തൊക്കെ കേട്ടോ. അപ്പം ഞാൻ ആ സമയത്ത് നോക്കിയിട്ട് ഇപ്പോൾ അടുക്കളയിൽ കയറും. മുറ്റടിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യം ബാക്കിലാണ് നല്ലോണം കരട്, എന്നാൽ പിന്നെ ബാക്കിലടിക്കണം. തുണികളൊക്കെ ഒന്ന് തോരണതിന് മുന്നേ വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ അതിന് മുന്നേ ഞാൻ സ്റ്റവ് ഒക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി അതിൻ്റെ കുറച്ച് തട്ടിമുട്ടി സാധനങ്ങൾ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. പച്ചമുളകൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ അപ്പം ഒന്ന് അമ്മിക്കല്ലിൻ്റെ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്, ഇനി കൊണ്ടുപോയിക്കണം. പിന്നെ നമ്മുടെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ കയ്യോടെ അങ്ങനെ കൊണ്ട് വെച്ചിട്ടില്ലെങ്കിൽ അതങ്ങനെ ഇരിക്കും കേട്ടോ. ഞാൻ പിന്നെ എനിക്കെന്തോ മൂഡ് പോവും, പിന്നെ എനിക്ക് ചെയ്യാൻ മടിയാവും കേട്ടോ. അതാണ് എൻ്റെ പ്രശ്നം. അതുകൊണ്ട് ഞാൻ വേഗം അങ്ങനെ ആക്കി. ഞാൻ ഇടയിൽ സനേഷേനൊക്കെ വിളിക്കുന്നുണ്ട്, എന്തോ കിട്ടണില്ല. ഇപ്പം അടുത്തായിട്ട് ചേട്ടന് നല്ല പണി ലോഡ് കൂടണുണ്ടോ എന്ന് സംശയം. അല്ലെങ്കിലും ചേട്ടന് കുറച്ച് പണി കൂടുതൽ തന്നെ കേട്ടോ. അപ്പം എനിക്ക് ദേഷ്യം വരും, വിളിച്ചിട്ട് കിട്ടിയില്ലേ, ഒന്നും പാവുണ്ട്. ഞാൻ എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാനൊക്കെ തോന്നി കഴിഞ്ഞാൽ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ചേട്ടന് ചിലപ്പോൾ എടുക്കാനൊന്നും പറ്റില്ല, വണ്ടി ഓടിക്കൊക്കെ ആവുകയെ. ആ എന്നിട്ട് ഞാൻ ആ ഒരു വിഷമത്തിൽ വന്ന് ചൂലൊക്കെ എടുത്ത് മുറ്റടിക്കാൻ നിന്നു കേട്ടോ. തുണികൾ തോരയിടാണ്ട്, അപ്പോൾ തോരയിട്ടതിന് ശേഷം മുറ്റടിച്ച് കഴിഞ്ഞാൽ മണ്ണൊക്കെ അങ്ങോട്ടാവില്ലേ, തുണികൾക്ക് തെറിക്കില്ലേ. അതാട്ടോ ഇപ്പം തന്നെ ചെയ്തത്. കമ്പും കോലും എന്തൊക്കെയോ മുകളിൽ നല്ല നടക്കണ്ണന്മാരൊക്കെ മര പ്ലാവിൻ്റെ മുകളിലൊക്കെ ഇരുന്നിട്ടേ ഓരോന്നിങ്ങനെ കമ്പും ചില്ലൊക്കെ ഇങ്ങനെ പടപടവെന്ന് ഓരോ സൗണ്ടുകൾ കേൾക്കുക പറ്റുള്ളൂ. മുകളിൽ നിന്നിട്ട് ഓരോന്ന് ചെയ്തിട്ട് ഞാൻ എന്താവോ വെച്ചിട്ട് ഇങ്ങനെ സൗണ്ട് കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോഴേ എന്താവോ വെച്ചിട്ട് ഇങ്ങനെ പേടിച്ചിട്ട് ഇങ്ങനെ നോക്കും. അപ്പോൾ ചില സമയത്ത് ഈ വലിയ അണ്ണാനില്ലേ, എന്താ മരയണ്ണാനോ അതൊക്കെ വരും കേട്ടോ. വലുത് ഓറഞ്ച് കളറും നല്ല ഭംഗിയുള്ളത് അതൊക്കെ വരാറുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ കനത്തിലുള്ള സൗണ്ടുകളാവട്ടെ കേൾക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അത് ആ തുണികളൊക്കെ ഒന്ന് തോരയിട്ടു. ഓടി വന്നിട്ട് അടിച്ചു വാരി, അത് വീഡിയോ എടുത്തില്ല, തുടച്ചു, അത് മാത്രം വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. എന്നെന്നും ഈ ചൂലല്ല കാണിക്കണത്, ഇന്ന് തുടപ്പ് കാണിക്കാന്ന് വെച്ചിട്ടാണ്. ഇന്നലെ പിന്നെ ഞങ്ങളായിട്ട് നീരപ്പന് ഞാനിത് സ്കൂളിലേക്ക് അവിയൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ മാം ഉച്ചയ്ക്ക് വന്ന് നോക്കി, ലഞ്ച് ബോക്സ് നോക്കിയപ്പോൾ അവിയലും പച്ചക്കറിയൊക്കെ മിക്സ് ആയിട്ടാണല്ലോ. അപ്പോൾ കുട്ടിക്ക് സ്റ്റിക്കറൊക്കെ തരാമെന്ന് പറഞ്ഞു, ഗുഡ് ബോയ് എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇനി അവിയലൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണത് കേട്ടോ. അപ്പം ഞാനിപ്പുറത്തതായി മിനിയാൻ്റെ കൂടെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വർത്തമാനം പറഞ്ഞുകൊണ്ടാട്ടോ ഇവിടെ തുടയ്ക്കണത്. മിനിയാൻ്റെ അടുക്കളയിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചിഞ്ചു കൂടി ഉണ്ടെങ്കിൽ നല്ല രസമാവും, മൂന്നാളും കൂടി നമുക്ക് അടിപൊളിയായിട്ട് തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കാൻ പറ്റും. അപ്പോൾ ചിഞ്ചു വന്നിട്ടില്ല, അതുകൊണ്ട് മിനിയാൻ്റെ ഞാനായിട്ടായിരുന്നു കേട്ടോ കത്തി വെച്ചേർന്ന്. കുറച്ച് മോരും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. ഡേറ്റ് തീർ തീർന്നിട്ടുണ്ട്, ഇന്നലെ തീർന്നു. എന്നാൽ പിന്നെ അതെന്താ ചെയ്യുക, കളയാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ചൂനിയ മുളകില്ലേ മൂന്നെണ്ണം പൊട്ടിച്ച് വന്നിട്ടുണ്ട്. ഉണ്ണിയില്ലാത്തതുകൊണ്ട് അത്യാവശ്യം എരിവൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കാമല്ലോ. അവന് പിന്നെ വലിയ താല്പര്യമൊന്നും ഇല്ല, അതുകൊണ്ടാട്ടോ തീർക്കണ്. കല്ലുപ്പും കറിവേപ്പിലയും ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി അത്ര മതി. അപ്പോൾ ഈ കല്ലുപ്പും നമ്മുടെ ചൂനിയമുളകും കൂടിയിട്ടേ ഒന്ന് ഒരുമിച്ച് ചതച്ചെടുത്ത് കഴിഞ്ഞാൽ ഉപ്പും പിടിക്കും ഇതിൽ മുളകിൽ. എനിക്കിപ്പോൾ തന്നെ പറയുമ്പോൾ വായിൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കണു. അപ്പോൾ എല്ലാം കൂടെ ചതച്ചിടുമ്പോൾ തന്നെ നല്ല സ്മെല്ലാട്ടോ ചൂനിയമുളകിൻ്റെ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ നാടൻ മോര്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ കുപ്പിയിൽ മോര് മേടിക്കണത്. പക്ഷെ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഡേറ്റും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. ഇതാ കുപ്പിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുലുക്കിയിട്ട് അതിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു മോരും വെള്ളം റെഡി ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അതിനാണ് ഞാൻ ഈ കഷ്ടപ്പാട്. എൻ്റെ ഓർമ്മയിൽ ഇന്ന് ഉച്ചയ്ക്ക് വലിയ കറിയൊന്നുമില്ല എന്നാ, പക്ഷെ എടുത്തു വന്നപ്പോഴാണ് മനസ്സിലായത് കടലയും ബീട്രൂട്ടും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാനിതങ്ങോട്ട് കുറേ ഒഴിച്ചു കേട്ടോ. എൻ്റെ മാമൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ആൻറ്റി സൗമ്യ ആൻറ്റി ഇങ്ങനെ ചോറ് തരിക, കുറേ കറി ഒഴിച്ചിട്ടാണ് തരിക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ എനിക്കിപ്പോൾ കുറേ കറികളൊക്കെ വേണമെന്നായി. അത് ഇങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ നമ്മളുണ്ടാക്കണ്ടല്ലോ, എന്നാൽ പിന്നെ അത് കഴിക്കുക ആ ഒരു ഉദ്ദേശത്തിൽ കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ എല്ലാം കൂട്ടി കുഴച്ച് നല്ലൊരു പിടുത്തം പിടിച്ചു. അവസാനമൊക്കെ ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ടും എല്ലാം കൂടെ ഹൈലൈറ്റ് ചെയ്ത് വന്നു കേട്ടോ. എന്നാൽ പിന്നെ അതും കൂടെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഗായ്സ്, ഞാൻ സുമതി വളവ് കാണാൻ പോകാം കേട്ടോ. പകുതി വെച്ച് നിർത്തിയേക്കുക, ഇനി കുറച്ചുകൂടി ഉണ്ട്. അത് കണ്ടിട്ടില്ലേ ഭയങ്കര മനസ്സമാധാനക്കേടാ, കാരണം അത്ര നല്ല സിനിമയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ചുകൂടെ ലേറ്റ് ഇല്ലേ. അപ്പം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വീഡിയോസ് ലെങ്ത്ത് കൂടുന്നുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടോ? ആദ്യമായിട്ട് എനിക്കൊരു പരാതി വന്നത് കഴിഞ്ഞ പരാതിയായിട്ടല്ല, ആ ഒരു അഭിപ്രായം പറഞ്ഞത് കഴിഞ്ഞ വീഡിയോയിലാട്ടോ. ഷോർട്സിലാണോ ലെങ്ത്തുള്ളതിലാണോ എന്നറിയില്ല, ഇതിന് തൊട്ട് മുന്നത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു ഇനി ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് വന്ന് പറയണേ. പിന്നെ എൻ്റെ വീഡിയോസ് കാണ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക പ്ലീസ്. പിന്നെന്താ പറയാനുള്ളത്, പറയാൻ വന്നാൽ ഞാൻ മറന്നുപോയിട്ടോ. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ. പിന്നെ എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ ഇങ്ങനെ ആവണ്ടല്ലേ, എൻ്റെ വീഡിയോയിൽ അധികം വലിയ വലിയ കണ്ടൻറ്റുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഞാനും മോനും മാത്രം പോണ ഒരു ഇതാണല്ലോ. അതുകൊണ്ട് ഹസ്ബൻഡ് ദുബായിലുണ്ട് കേട്ടോ, പക്ഷേ ആൾ നമ്മുടെ കൂടെ ഇല്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ ലോകകാര്യങ്ങളും കാര്യങ്ങളും ചുറ്റിക്കറങ്ങലും അങ്ങനെയൊന്നും അധികം പറ്റില്ല. എനിക്കത് താല്പര്യമില്ല കേട്ടോ ചേട്ടനില്ലാണ്ട് അങ്ങനെ കുറേ ചേട്ടൻ്റെ കുറവിൽ നമുക്കിങ്ങനെ ചുറ്റിക്കറങ്ങാനൊന്നും വലിയ താല്പര്യമില്ല. ചേട്ടൻ വന്നതിന് ശേഷം നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങാനൊക്കെ പോകും. അല്ലാണ്ട് എൻ്റെ വീഡിയോസിൽ അങ്ങനെ അധികം കാണാൻ ചാൻസ് കുറവാണ്. എങ്കിലും നമ്മുടെ വീഡിയോസ് ഒരു നൂറ് പേരെങ്കിൽ ഇപ്പം കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. അത്രയും പേരെൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ, ഇടുന്നത് കാണുന്നുണ്ടല്ലോ. ഇരുന്നൂറായി അതിനും സന്തോഷം, മുന്നൂറായി അതിനും സന്തോഷം. ഒരു രണ്ട് വീഡിയോളം വൺ കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് വലിയ സന്തോഷമായി. അപ്പം എനിക്ക് വലിയ വലിയ കയറ്റങ്ങളെനിക്കൊന്നുമില്ല, എന്നാലും ചെറിയ ചെറിയ കയറ്റങ്ങൾ ആരായാലും ആഗ്രഹിക്കുമല്ലോ. അതേപോലെ എനിക്കും അതേപോലെ ഒരു യൂട്യൂബർ ആവണമെന്ന് എൻ്റെ മനസ്സിലുണ്ട്. വേറെ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റണ കാര്യങ്ങളൊന്നുമില്ല. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടുപണി, അതിൻ്റെ കൂടെ തന്നെ ഈ വീഡിയോ കൊണ്ടുപോകല. അപ്പോൾ ഞാൻ പരമാവധി അതിനെ ശ്രമിക്കുന്നുണ്ട്. ആത്മാർത്ഥതയിൽ ഒന്നരാടം വീഡിയോ ഇടാനും ശ്രമിക്കുന്നുണ്ട്.
പിന്നെ എൻ്റെ ഡെയിലി റൂട്ടീനാണ് ഞാനിതിൽ കാണിക്കണത്. വലിയ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറിയ ചെറിയ രീതിക്ക് എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ. അങ്ങനെ കാണിക്കുന്ന വീഡിയോസും എനിക്കിഷ്ടമാണ്. ഞാനങ്ങനെ കാണാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ വീട്ടമ്മമാരുടെ വീഡിയോസ് എനിക്ക് വലിയ ഇഷ്ടം കാണാൻ. അങ്ങനെയുള്ളവരുടെ വീഡിയോസ് ഞാൻ പരമാവധി കാണാറുണ്ട് കേട്ടോ. അതിൽ ചില ചില വീഡിയോസ് ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ചില ചിലവരുടെ വീഡിയോസിൻ്റെ കാര്യം ഞാൻ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കണ്ണ് ചൊറിയണു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് അതേപോലെ തന്നെ ഒരു യൂട്യൂബർ ആവണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അധികം ലെങ്ത് ആക്കണില്ല. പിന്നെ ലെങ്ത് കൂടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ കുറയ്ക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാനൊരു സന്തോഷത്തിനും കൂടെ വേണ്ടിയിട്ടാട്ടോ. ഞാൻ അയ്യോ ഇത് ചെയ്യണം അങ്ങനെയുള്ളൊരു ഭാരത്തിലല്ല ഞാനിത് ചെയ്യണത്. എൻ്റെ ഒരു സന്തോഷത്തിലും കൂടിയാണ്. എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുള്ള ഇതില്ല. നമുക്ക് സന്തോഷത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതുതന്നെയാണ് നമ്മുടെ ഒരു എൻ്റർടൈൻമെൻറ്റ്, അങ്ങനെയും കൂടെ പറയാമല്ലോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളാം കേട്ടോ. വീഡിയോ ഇങ്ങനെയുള്ള വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർക്ക് എൻ്റെ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് പറയണത്. നിങ്ങൾ എൻ്റെ റിക്വസ്റ്റ് ഒന്ന് സ്വീകരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇനി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം കേട്ടോ. ബായ്.